അപ്പോൾ ദാ ഈ ബോ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 5 ഇഞ്ച് ലെങ്ത്തും 5 ഇഞ്ച് വിടുത്തും വരുന്ന ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഇവിടുന്ന് ഇങ്ങോട്ടേക്കും വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. സെൻറ്ററിലൊരു സ്പേസ് വിട്ടിട്ടുണ്ട്, നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ അതിൻ്റെ ടെയിൽ പാർട്ട് എടുത്തിട്ടുണ്ട്. ഇത് 10 ഇഞ്ച് ലെങ്ത്തും 5 ഇഞ്ച് വിടുത്തും വരുന്നതാണ്. ഇത് സെൻറ്റർ മടക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സെൻറ്റർ മടക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ നമുക്കിതിൻ്റെ ഇവിടെ കോണാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് കട്ട് ചെയ്തെടുത്താൽ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ സെൻറ്റർ മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നടുവിൽ സ്പേസ് വേണം. അപ്പോൾ ഇതാ രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോണുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് തിരിച്ചിടുമ്പോൾ നല്ല നീറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കോണുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോണുകളൊക്കെ നല്ല നീറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കത്രിക വെച്ചിട്ട് ഞാനിതാ ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. നമുക്ക് ഈർക്കിൽ വേണമെങ്കിൽ എടുക്കാം, ഈ സ്ക്രൂ ഡ്രൈവർ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ കോണുകളൊക്കെ നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കത്രിക വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇനി ഇത് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് രണ്ടും അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു സൂചി നൂൽ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ടെയിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് രണ്ടും ഞാൻ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നൂലുപയോഗിച്ചിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. രണ്ട് കെട്ടിട്ട് കൊടുക്കാം. അതാ ഞാൻ കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മുടെ ബോ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിതിന് ബീഡ്സ് വെക്കാനായിട്ട് വിചാരിച്ചത് രണ്ട് കോണിലായിട്ട്. ഇനി ഇതിൻ്റെ നടുവിൽ നമുക്ക് ഇതൊന്ന് വൃത്തിക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് ആവശ്യമുണ്ട്. ഇതിൻ്റെ ലെങ്ത്തും വിടുത്തൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഏകദേശം 2 ഇഞ്ച് വിടുത്ത് വരും. അപ്പോൾ ഇതാ ഈ കാണുന്ന പോലെ നമുക്ക് മടക്കി കൊടുക്കാം. നല്ല വൃത്തിക്ക് മടക്കിയിട്ട് നമുക്കൊരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടോ നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്കിതൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതായി ബാലൻസ് വരുന്ന ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആ ബോ നമുക്ക് നല്ല നീറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബീഡ് വർക്ക് ഒന്ന് ചെയ്തെടുക്കാം. അത് വേണ്ടിയിട്ട് ഞാനിതാ ഒരു A4 അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ബീഡ്സ് ഇതിൽ താഴെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നത്. ഈ ഗോണിൽ നന്നായിട്ട് നല്ലതുപോലെ നമുക്ക് ഈ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നാലാണ് നമ്മുടെ ബീഡ്സൊക്കെ അവിടെ സ്റ്റിക്കായി കിടക്കത്തുള്ളൂ. നല്ലതുപോലെ ഗമ്മ് തേച്ചിട്ടുണ്ട്. നമുക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഷുഗർ ബീഡ്സ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ആൻറ്റിക് ഷെയ്ഡിൽ വരുന്നതാണ് എടുത്തത്. എന്നിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് അപ്പോൾ സെറ്റാക്കി എടുക്കാം. ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ മുകൾ ഭാഗത്ത് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ രണ്ട് കോണിലും മാത്രമാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 4 കോണിലും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് സൈഡിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെയും ഗ്ലൂ നല്ലോണം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ബീഡ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്. ഞാൻ സാറ്റിനാണ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ഞാൻ ക്ലിപ്പ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അലിഗേറ്റർ ക്ലിപ്പാണ്. ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്കും വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്തിൽ എടുക്കാവുന്നതാണ് കേട്ടോ. Okay, bye.